ഇങ്ങനെ ഒന്നിച്ചെടുത്തിട്ടാന്ന് പറയണ്ടല്ലോ. നല്ല അടിപൊളി വീടല്ലേ?
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. CrowMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോയിരിക്കുന്നത് ഒരു ഹൗസ് വാമിംഗ് ഫംഗ്ഷനാണ്. അശോകാട്ടൻ്റെ, നമ്മളെ വല്യമ്മേരെ മോൻ്റെ വീടാണ് ഈ കാണുന്നത്. നല്ല ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ച അടിപൊളി നാടൻ ശൈലിയിലെ വീടാണ്. ആ ഇറങ്ങി വരുന്ന ആളാണ് അശോകാട്ടൻ. ഓരോ വീടിൻ്റെ ഹൗസ് വാമിങ്ങിനാണ് നമ്മൾ രാത്രിത്തിലെ ഫംഗ്ഷനാണ് പോയിരിക്കുന്നത്. അപ്പോൾ വിചാരിച്ചു കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം, നമ്മളെ ചാനലിലങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വീട്ടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ച് നോക്കാം. അകത്ത് നല്ല വിശാലമായിട്ടുള്ളൊരു ഹാളുണ്ട്. അതിൽ ചെറിയൊരു കുളം കാര്യങ്ങൾ, അതിൽ വെള്ളം ഇങ്ങനെ വീഴുന്ന മഴ പോലത്തെ സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഹാളിൽ ടി വിയുടെ സെറ്റപ്പ് ഉണ്ട്. അവിടെ നല്ല ഒരു വിശാലമായിട്ടുള്ള ഹാളാണ്. നമ്മളെ സുഹൃത്തുക്കൾ പിള്ളേരാണേ, എല്ലാവരും നമ്മളെ ബന്ധുക്കളാണ്. കുറച്ച് നേരം ഇങ്ങനെ ടി വി ഒക്കെ കണ്ട് അവിടെ ഇരുന്ന് പിന്നെ നമ്മൾ നമ്മളെ മെയിൻ ക്യാമറ സ്റ്റുഡിയോ ഒരാൾക്കാർ വന്നിട്ടുണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വീഡിയോ വരുന്നുണ്ട്, കാണാം നമുക്ക്. ഇത് നല്ല ബുദ്ധൻ്റെ പ്രതിമ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കയറുമ്പം തന്നെ അത് കാണും. ഇത് ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം രണ്ട് ബെഡ്റൂം. അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ ഡൈനിങ് സെറ്റപ്പെല്ലാം ഓപ്പൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചണാണ് സിസ്റ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം ചെങ്കല്ലിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്, അകത്തും പുറത്തും. ഉള്ളിൽ മാത്രമേ നമ്മൾ ഇൻറ്റീരിയർ വർക്ക് സാധാരണ രീതിയിൽ ചെയ്തിട്ടുള്ളൂ. ബാക്കി പുറത്തെല്ലാം ഈ ചെങ്കല്ലിൻ്റെ കൊണ്ട് പോളിഷ് അടിച്ച് വെച്ചിരിക്കുകയാണ്. നല്ല ലുക്കുണ്ട്. അത് നാടൻ പണ്ടത്തെ ശൈലിയിൽ നമ്മ തറവാട് വീടൊക്കെ കാണുന്ന അതേ ലുക്കാണ്. നമ്മളെ വത്സാട്ടൻ നമ്മളെ പടിഞ്ഞാറ്റേരെ വാതിൽ തുറന്നിരിക്കുകയാണ്. അവിടെ ശിവഭഗവാനും പാർവതി ദേവിയും ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. സ്റ്റെയർ കേസ് കയറിയിട്ട് നമുക്ക് മുകളിലോട്ട് പോയി നോക്കാം. മുകളിൽ നല്ല സ്റ്റെയർ കേസ്, മരത്തിൻ്റെ സ്റ്റെയർ കേസാണ് ചെയ്തിരിക്കുന്നത്. നല്ല തേക്കിൽ ചെയ്തിരിക്കുന്ന സ്റ്റെയർ കേസ് അടിപൊളി. കാലൊന്നും വഴുക്കൂല, നല്ല ഗുണമുണ്ട്. മുകളിൽ നിന്ന് താഴേക്ക് നമ്മളെ ഡൈനിങ് സ്പേസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അവിടുന്ന് നമ്മൾ ഇങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ട് ആസ്വദിച്ച് നല്ല അടിപൊളി വീടായിട്ടുണ്ട് എന്തായാലും. അവിടുത്തെ അവിടെ മുകളിൽ ഒരു ബെഡ്റൂമുണ്ട്, അതൊക്കെ കാണാൻ നല്ല കൂളിംഗ് ക്ലൈമറ്റാണ് ഇവിടുത്തെ. എന്താ വെച്ചാൽ ചുറ്റോട് ചുറ്റും കഴുങ്ങും മരങ്ങളൊക്കെ ആയിട്ട് നല്ല കാലാവസ്ഥയാണ്. ഇതുപോലത്തെ സ്ഥലത്ത് വീടെടുത്ത് താമസിക്കുന്ന ഒരു റിസോർട്ട് തന്നെയാണ്. റിസോർട്ടിൽ താമസിക്കുന്ന അതേ സുഖം. എന്തെന്നാ സുഖം എന്നറിയാം. അത് മഴയും കുറച്ച് വെള്ളമൊക്കെ വരുമ്പോൾ എന്ത് രസമുണ്ടാവും എന്നറിയാം. ഇവിടുന്ന് ഇവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ തോട്, ബാക്ക് സൈഡിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തോട് കാണാൻ പറ്റും.
ക്യാമറയൊന്നും ഇങ്ങനെ അനങ്ങാത്ത വീഡിയോ, ഷെയ്ക്കില്ലാത്ത ഒരു സെൽഫി.
ആ വന്നില്ലേ അല്ലേ?
ക്യാമറയൊന്നും ഇങ്ങനെ അനങ്ങാത്ത വീഡിയോ, ഷെയ്ക്കില്ലാത്ത ഒരു സെൽഫി.